എടാ വേഗം നിന്നിട്ട് പോയിട്ട് ആരെങ്കിലും ആ പൂക്കളട്ടെ. അത് സുഖമായിട്ട് ഇട്ടൂടെ? എനിക്കറിയില്ല. പറച്ചില് കേട്ടാത്തൊന്നും ഞങ്ങളിതൊക്കെ പഠിച്ചിട്ട് പി എച്ച് ഡി എടുത്തതാണ്. വേണമെങ്കിൽ പോയിട്ടോ. ആ നല്ല ടേസ്റ്റ് ഉള്ള സോസ് കുറച്ചും കൂടി ഇരിക്കട്ടെ. പിന്നെ തിന്നാന്നുള്ളൊരു വിചാരം ഒക്കെ പിന്നെ സുഖേട്ടന് ഇപ്പൊ പുസ്തകം വായിക്കാവൂലേ? ആണെന്നാണ് തോന്നണേ. ഹോപ്പേട്ടനെന്താ പൊട്ടനാ? സുഖേട്ടൻ ഇരുന്ന് വെട്ടി വിഴുങ്ങണ ഹോപ്പേട്ടനെ കാണുന്നില്ലേ? എടാ മണ്ട, ഞാനൊരു തഗ്ഗടിച്ചതാ, അത് മനസ്സിലായില്ലേ? പൊട്ടമയിലെ പൊട്ടമയിലെ ഹോപ്പേട്ടനെ കെട്ടിയോള്. അയ്യേ, എനിക്ക് നിന്നെ ഒന്നും കെട്ടണ്ട. ഈ വീണ്ടും ചളി. ആണോ? നന്നായി. എടാ ഒന്ന് നിർത്തടാ, എന്നിട്ട് ആരെങ്കിലും ഒക്കെ പോയി പൂവിടു, ഓണൊക്കെയല്ലേ. ഇപ്പൊ സുഖേട്ടന്റെ ഭാഗം നിനക്ക് കയറിയോ? വേണമെങ്കിൽ നീ പോയിട്ടോ. എടാ അതിന് ഞാൻ കുളിച്ചിട്ടില്ലടാ. അതിനെന്തിനാ കുളിക്കണേ? കുളിക്കാതെ പൂവിട്ടാ പൂക്കളാവൂലേ? ഓ ഞാൻ നിങ്ങളെ പോലെ നല്ല കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാ. ഓ അതുകൊണ്ടാണ് ജൂണേട്ടൻ ഞായറാഴ്ച വായനാക്കം മാത്രം അമ്പലത്തിൽ പോണേലേ. കുക്കി, നീയല്ല ഞാൻ. അതല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച ഒന്നും വായനാക്കം അമ്പലത്തിൽ പോവില്ല. ശ്ശെ, ഒന്ന് നിർത്തടാ. എടാ ജൂണേ, നീ പോയി കുളിച്ചിട്ട് വന്നോ? അതിനിവിടെ കറണ്ട് ഇല്ലല്ലോ. കുളിക്കാൻ എന്തിനാ കറണ്ട്? എടാ മണ്ട മൊയിലേട്ടാണെങ്കിൽ വെള്ളമല്ല, കറണ്ട് ഉണ്ടെങ്കിലല്ലേ മോട്ടർ അടിക്കാൻ പറ്റൂ. ആ അങ്ങനെ. ഓ ഇത്രയുള്ളൂ, നിന്റെ പ്രശ്നം ഞാൻ ഇപ്പൊ തീർത്തരാം. ഇതൊന്നും നമ്മളിവിടെ നീയല്ലേ കുളിക്കാൻ വെള്ളമില്ലാന്ന് പറഞ്ഞത്. ഈ കായല് മൊത്തം കിടക്കുന്നത് വെള്ളം. പോയി കുളിച്ചോ. ഓ അത് നല്ലൊരു ഇതാണല്ലോ സുഖേട്ടാ. സുഖേട്ടാ അല്ലെങ്കിൽ ഭയങ്കര കുരുട്ടുബുദ്ധിയാ. അപ്പൊ ജൂണേട്ടാ വേഗം പോയി കുളിച്ചോ. ഓ നോ, സുഖേട്ടൻ എങ്ങനെ ഇങ്ങനത്തെ ഐഡിയ കിട്ടുന്നത്? പിന്നെ വീടിന്റെ മുന്നിൽ ഒരു കായലുണ്ടാവുമ്പോ കുളിക്കാൻ മടിയൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഐഡിയ കിട്ടൂലേ? എനിക്ക് മടിയായിട്ടൊന്നുമല്ല, ശരിക്കും കറണ്ട് ഇല്ലാത്തോണ്ടാ. ഓ ഞങ്ങൾ വിശ്വസിച്ചു. ഒരു കാര്യം ചെയ്യ്, നീ പോയി കുളിച്ചോ. അയ്യടാ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ മിനിഞ്ഞാന്നാ കുളിച്ചത്. അല്ലെങ്കിൽ ഞാൻ ആഴ്ചക്ക് രണ്ട് ദിവസം വെള്ളം കാണുള്ളൂ. അല്ല ഇവനെ കൊണ്ടുവന്ന പോട്ടെ, നമ്മളൊക്കെ കൂടി എന്തിനാ ഈ തണുപ്പത്ത് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? അത് ഇടയ്ക്ക് വീടും പരിസരത്തൊക്കെ ഒന്ന് കണ്ടത് നല്ലതാണ്. പിന്നെ ജിന്നേട്ടനോട് ആരും വരാൻ പറഞ്ഞിട്ടില്ലല്ലോ. ജിന്നേട്ടനല്ലേ ഞങ്ങൾ പിന്നാലെ പോകുന്നത്. ആ എന്തായാലും വന്നില്ലേ. എടാ ജൂണേ, നീ പോയി കുളിച്ചോ. അയ്യടാ എനിക്കൊന്നും വയ്യ ഈ തണുപ്പത്ത് കുളിക്കാൻ. ജൂണേട്ട് ഈ കാണുന്ന തണുപ്പൊന്നും വെള്ളത്തിൽ ഇറങ്ങുമ്പോ ഉണ്ടാവില്ല, വെള്ളത്തിന് നല്ല ചൂടാവും. എന്നൊരു കാര്യം ചെയ്യ്, നീ ആദ്യം ഇതിൽ ഇറങ്ങിയിട്ടൊന്ന് കാണിച്ചാ വെള്ളത്തിന് ചൂടുണ്ടോ ഇല്ലേന്ന്, എന്നിട്ട് ഞാൻ ഇറങ്ങാം. ഓക്കെ നോ പ്രോബ്ലം, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഇനി ഇറങ്ങിയിട്ട് ഞാൻ ഇതിന്റെ ഒരു തണുപ്പിന്റെ ലെവൽ പറഞ്ഞേ. എങ്ങനെയുണ്ടെടാ വെള്ളത്തിന്റെ തണുപ്പ്? ഓ നോ, ജൂണേട്ട് ഈ വെള്ളത്തിനാണ് പേടിക്കുന്നത്. എന്തൊരു ചൂടായി വെള്ളത്തിനെന്നറിയോ? ഏ സത്യം സത്യം. എന്നാ ഞാൻ ഇറങ്ങി നോക്കട്ടെ. എടാ ജൂണ, ഇവൻ കാട്ട് കളർ നുണച്ച് നുണ പറയാണ്, ഈ വെള്ളം നല്ല തണുപ്പുണ്ടടാ. അയ്യടാ എന്നെ കുളിക്കണ്ട. അപ്പൊ പൂവിടാനോ? ഇമ്മാതിരി തണുപ്പിൽ കുളിച്ചിട്ട് പൂടാ എനിക്ക് ഭ്രാന്തല്ലേ, ഞാൻ കുളിക്കാതെ പൂട്ടുണ്ട്. അല്ല അപ്പൊ നിന്റെ വിശ്വാസങ്ങളാ? വിശ്വാസങ്ങളാ? അതെന്ത് സാധനം?